കേരളത്തിലെ ഒരു ചെറിയ കാർട്ടൂൺ എലി. ആ എലി എങ്ങനെയാണ് വിശ്വാസത്തെക്കുറിച്ചും മതത്തെക്കുറിച്ചുമൊക്കെ ഒരു ലോകവ്യാപകമായ ചർച്ചയ്ക്ക് തുടക്കമിട്ടതെന്നറിയാമോ? ആ ഒരു വിചിത്രമായ കഥയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് ഈ കഥയുടെ തുടക്കത്തിലേക്ക് പോകാം. ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ഭീഷണിയാണ്. അതിങ്ങനെയായിരുന്നു: ഞങ്ങൾ നിങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്, നിങ്ങളുടെ സിനിമ റിലീസ് ചെയ്താൽ ഞങ്ങൾ തിയേറ്ററുകൾ കത്തിക്കും. കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഇതൊരു നിസ്സാര ഭീഷണിയല്ല, അല്ലേ? വളരെ സീരിയസ് ആണ്. അതെ, പക്ഷേ ഈ ഭീഷണിയുടെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരുന്നു എന്നറിയുമ്പോഴാണ് നമ്മൾ ശരിക്കും ഞെട്ടുന്നത്. അവർ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് ആരെയാണെന്നോ? ഒരു കാർട്ടൂൺ എലിയെ. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്, ഒരു എലിയെ. ഇതെങ്ങനെ സംഭവിച്ചു? ശരി, നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം, നമ്മുടെ ആദ്യത്തെ സെക്ഷനിലേക്ക്. ഓക്കെ, അപ്പോ ഈയൊരു വിചിത്രമായ മതത്തെ ലോകം മുഴുവൻ അറിയാൻ കാരണമായ ആ ഒരു പ്രതിഷേധമുണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോ സംഭവം നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. മൂഷികസേന, അതായത് എലികളുടെ സൈന്യം എന്ന് സ്വയം വിളിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ രംഗത്തിറങ്ങി. അവരുടെ പ്രതിഷേധം മലയാളത്തിലെ പ്രശസ്ത നടൻ ദിലീപിന്റെ പ്രൊഫസർ ഡിങ്കൻ എന്ന സിനിമയ്ക്കെതിരെയായിരുന്നു. എന്തായിരുന്നു അവരുടെ പ്രശ്നം? ആ സിനിമയുടെ പേര് പ്രൊഫസർ ഡിങ്കൻ എന്നത് അവരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തി എന്നായിരുന്നു ആരോപണം. കാരണം അവരുടെ ദൈവം ഡിങ്കനാണ്, ഒരു കോമിക് ബുക്കിലെ സൂപ്പർ ഹീറോ എലി. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരുമല്ലേ, ആരാണ് ഈ ഡിങ്കൻ? ഡിങ്കോയിസ്റ്റുകൾ എന്ന് സ്വയം വിളിക്കുന്ന ഇദ്ദേഹത്തിന്റെ അനുയായികൾ ശരിക്കും എന്താണ് വിശ്വസിക്കുന്നത്? നമുക്കതൊന്ന് നോക്കാം. ഡിങ്കോയിസം എന്ന് പറയുന്നത് ശരിക്കും ഒരു പാരഡി റിലീജിയൻ അഥവാ ഒരു പരിഹാസ മതമാണ്. അതിന്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്: അന്ധമായ മതവിശ്വാസത്തെയും അതുപോലെ തന്നെ അസഹിഷ്ണുതയെയും കളിയാക്കുക. ഇതിന്റെയൊക്കെ തുടക്കം എവിടെ നിന്നാണെന്നോ? ഇന്റർനെറ്റിലെ ട്രോൾ കൾച്ചറിൽ നിന്നാണ്. ഡിങ്കന്റെ ഒരു യാത്ര നോക്കിയാൽ ഭയങ്കര രസമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നില് കുട്ടികളുടെ ബാലമംഗളം എന്ന മാസികയിലെ ഒരു സാധാരണ കഥാപാത്രമായിട്ടാണ് ഡിങ്കന്റെ തുടക്കം. കഥയനുസരിച്ച് പങ്കലക്കാട്ടിലെ ഒരു സാധാരണ എലിയെ കുറച്ച് അന്യഗ്രഹജീവികളെ തട്ടിക്കൊണ്ടുപോയി സൂപ്പർ പവറൊക്കെ കൊടുക്കുന്നു. വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി എട്ടില് ഒരു കൂട്ടം യുക്തിവാദികൾ സോഷ്യൽ മീഡിയയിൽ ഡിങ്കനെ ഒരു ദൈവമായി പ്രഖ്യാപിച്ച് ഡിങ്കോയിസത്തിന് തുടക്കമിട്ടു. അപ്പോ എല്ലാ മതങ്ങൾക്കും ഒരു സൃഷ്ടിപുരാണമുള്ളതുപോലെ ഡിങ്കോയിസത്തിനും ഒരെണ്ണമുണ്ട് കേട്ടോ. അത് പ്രപഞ്ചമുണ്ടാകുന്നതിനും മുൻപുള്ള കഥയാണ്. ഡിങ്കൻ ഭഗവാൻ ഒരു തമോഗർത്തത്തിലിങ്ങനെ വിശ്രമിക്കുകയായിരുന്നു. സമയം കളയാൻ എന്തു ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് സമയമെന്നൊരു സംഭവം താൻ ഉണ്ടാക്കിയിട്ടില്ലല്ലോ എന്നോർത്തത്. ആ ചിന്തയിൽ ഒരു പുണ്യച്ചിരി ചിരിച്ചു. ആ ചിരിയിൽ തമോഗർത്തം പൊട്ടിത്തെറിച്ചു, പ്രപഞ്ചമുണ്ടായി. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അവർ എങ്ങനെയാണ് യഥാർത്ഥ മതഗ്രന്ഥങ്ങളെ അനുകരിക്കുന്നതെന്നും അതേസമയം കളിയാക്കുന്നതെന്നും. അവരുടെ അനുഷ്ഠാനങ്ങളും ഇതുപോലെ നല്ല രസമാണ്. ഒരു ഉദാഹരണം പറയാം. ഒരു കോഴിയെ കഴിക്കണമെങ്കിൽ അതിനെ കൊല്ലുന്നതിന് തൊട്ടു മുൻപ് നന്നായിട്ടൊന്ന് ഇക്കിളിപ്പെടുത്തണം. ആ കോഴി ചിരിക്കുമ്പോൾ ഡിങ്കിരി ഡിങ്ക എന്ന് പറയുക. അപ്പോൾ അതിലെ ഹൊറർ ഹോർമോണൊക്കെ അങ്ങ് പോകും. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് അവർ മതപരമായ പല ആചാരങ്ങളുടെയും യുക്തിയില്ലായ്മയെ ചോദ്യം ചെയ്യുന്നത്.
അപ്പോ നമ്മൾ ഡിങ്കോയിസത്തെക്കുറിച്ച് സംസാരിച്ചു. ഇനി നമുക്ക് നോക്കാം ഡിങ്കോയിസം എങ്ങനെയാണ് ലോകമെമ്പാടുമുള്ള ഇതിലും വലിയൊരു പ്രതിഭാസത്തിന്റെ ഭാഗമാകുന്നതെന്ന്. അതെ, ഡിങ്കോയിസം ഇതിൽ ഒറ്റയ്ക്കല്ല. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. ഉദാഹരണത്തിന് Church of Flying Spaghetti Monster, അതായത് പറക്കുന്ന സ്പാഗറ്റി രാക്ഷസന്റെ പള്ളി. പിന്നെ യുണൈറ്റഡ് ചർച്ച് ഓഫ് ബേക്കൺ, അദൃശ്യമായ Pink Unicorn, Church of the Subgenius, അങ്ങനെ പോകുന്നു ആ ലിസ്റ്റ്. ഇവയെല്ലാം ഒരേ ആശയത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോ ഇതിന്റെയൊക്കെ പിന്നിൽ ഒരു പ്രധാനപ്പെട്ട ആശയമുണ്ട്. ഇതിനെ വെറുമൊരു തമാശയായി തള്ളിക്കളയാൻ പറ്റില്ല. ഈ പരിഹാസ മതങ്ങൾ നമ്മളോടൊരു കാര്യം ആവശ്യപ്പെടുകയാണ്, നമ്മളെക്കൊണ്ടത് ചെയ്യിപ്പിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ യഥാർത്ഥ മതങ്ങളെയും ഈ പരിഹാസ മതങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്യുക എന്നത്. അങ്ങനെ താരതമ്യം ചെയ്യുമ്പോൾ എന്താണ് ശരിക്കും ഒരു മതം, അതിന്റെ അതിർവരമ്പുകൾ എവിടെയാണ് എന്നൊക്കെ നമ്മൾ സ്വയം ചോദിച്ചു തുടങ്ങും. ഈ താരതമ്യം നോക്കൂ. ഒരു വശത്ത് പരമ്പരാഗത മതങ്ങൾ, അവയ്ക്കൊരു ദിവ്യനായ സ്ഥാപകൻ, പുരാതന ഗ്രന്ഥങ്ങൾ, ധാർമ്മിക നിയമങ്ങൾ, പവിത്രമായ ആചാരങ്ങൾ, ആത്മാർത്ഥമായ വിശ്വാസം, ഇതൊക്കെയുണ്ട്. ഇനി മറുവശത്ത് പരിഹാസമതങ്ങൾ നോക്കിയാലോ, അവിടെ സാങ്കൽപ്പിക സ്ഥാപകൻ, പരിഹാസം നിറഞ്ഞ ഗ്രന്ഥങ്ങൾ, തമാശ രൂപത്തിലുള്ള ആചാരങ്ങൾ. അതായത് ഒന്നിന്റെ ഘടന അതേപോലെ എടുത്ത് മറ്റേത് അതിനെ പരിഹസിക്കാൻ ഉപയോഗിക്കുന്നു. ഇതിനൊരു കിടിലൻ ഉദാഹരണമാണ് യുണൈറ്റഡ് ചർച്ച് ഓഫ് ബേക്കൺ ചോദിക്കുന്ന ഈ ചോദ്യം. അവർ ചോദിക്കുന്നത് ഇതാണ്: ഞങ്ങൾ ബേക്കണെ ആരാധിക്കുന്നു എന്ന് പറയുന്നത് കുർബാനയിലെ അപ്പം ക്രിസ്തുവിന്റെ ശരീരമായി മാറുന്നു എന്ന് കത്തോലിക്കർ പറയുന്നതിനേക്കാൾ വിചിത്രമാണോ? എന്നിട്ടവർ കൂട്ടിച്ചേർക്കുന്നു, ബേക്കൺ യഥാർത്ഥത്തിലുള്ളതാണെന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റുമല്ലോ. കണ്ടില്ലേ, ഇതാണ് ആ താരതമ്യം ചെയ്യാനുള്ള ആഹ്വാനം. ശരി, ഇതൊക്കെ കൊള്ളാം. പക്ഷേ ഈ ഓൺലൈനിലെ കളിയാക്കലുകൾക്കും ബുദ്ധിപരമായ വാദങ്ങൾക്കും അപ്പുറം യഥാർത്ഥ ലോകത്ത് ഇവർക്കെന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇരുപത്തിയ്യായിരം. ഈ സംഖ്യ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിലൊരു ഡിങ്കോയിസ്റ്റ് സമ്മേളനം നടത്താൻ തീരുമാനിച്ചപ്പോൾ അതിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത് ഇരുപത്തി അയ്യായിരം പേരാണ്. അപ്പോ ഇത് വെറുമൊരു ഓൺലൈൻ തമാശയല്ല, മറിച്ച് യഥാർത്ഥ ലോകത്ത് ആളുകളെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു പ്രസ്ഥാനമായി അത് മാറിയിരുന്നുവെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. അതുമാത്രമല്ല, ഇവരുടെ സ്വാധീനം കോടതി മുറികളിൽ വരെ എത്തി. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ പരിഹാസ മതങ്ങൾ നിയമപരമായ അംഗീകാരത്തിനായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ചില കേസുകൾ നോക്കാം. അമേരിക്കയിൽ ഫ്ലൈയിങ് സ്പാഗറ്റി മോൺസ്റ്ററിൽ വിശ്വസിക്കുന്ന ഒരു തടവുകാരൻ മതപരമായ അവകാശങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ കോടതി അത് അംഗീകരിച്ചില്ല. അതുപോലെ നെതർലാൻഡ്സിൽ I D ഫോട്ടോയ്ക്ക് തലയിൽ അരിപ്പ വയ്ക്കാൻ ഒരു സ്ത്രീ അനുവാദം ചോദിച്ചതും കോടതി തള്ളി. പക്ഷെ മറുവശത്ത് കാലിഫോർണിയയിൽ ഒരു ഡിങ്കോയിസ്റ്റിന് ഡിങ്കൻ എന്നെഴുതിയ ഒരു ലൈസൻസ് പ്ലേറ്റ് അദ്ദേഹത്തിന്റെ വിശ്വാസം മാനിച്ച് അനുവദിച്ചു കിട്ടി. അപ്പോൾ നിയമപരമായിട്ടും ഇതൊരു ചർച്ചാ വിഷയമാണ്. അപ്പോ ഈ ചർച്ചകളെല്ലാം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഈ വിഷയത്തിന്റെ കാതലായ വളരെ ആഴത്തിലുള്ള ഒരു ദാർശനിക ചോദ്യത്തിലേക്കാണ്.
ഈ പരിഹാസ മതങ്ങൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്താണെന്ന് വെച്ചാൽ അവർ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ വിശ്വാസത്തിന്റെ അതേ ഭാഷ ഉപയോഗിക്കുന്നു എന്നതാണ്. അതായത് വേദഗ്രന്ഥങ്ങൾ, പ്രവാചകന്മാർ, മതനിന്ദ പോലുള്ള ആശയങ്ങൾ, ഇതെല്ലാം അവർ ഉപയോഗിക്കുന്നത് വിശ്വാസത്തെ തന്നെ വിമർശിക്കാനാണ്. ഇതൊരു വെറും കഴിയല്ലെന്ന് മതങ്ങളെക്കുറിച്ച് പഠിക്കുന്ന പണ്ഡിതർ പോലും സമ്മതിക്കുന്നുണ്ട്. ജോസഫ് ലേക്കോക്ക് എന്നൊരു പണ്ഡിതൻ പറയുന്നത് ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നത്, ഈ മതങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് വെറും വിനോദത്തിനല്ല, മറിച്ച് മതം എന്ന ആ ഒരു ആശയത്തെ തന്നെ ചോദ്യം ചെയ്യാനും വിമർശിക്കാനുമാണ് എന്നാണ്. അതായത് ഇതൊരു ശക്തമായ സാമൂഹിക വിമർശനമാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകഴിയുമ്പോൾ നമ്മൾ അവസാനം എത്തിച്ചേരുന്നത് ഒരു വലിയ ചോദ്യത്തിലാണ്. ഒരു മതത്തിന്റെ പ്രധാന ഉദ്ദേശ്യം നിങ്ങളെക്കൊണ്ട് എല്ലാത്തിനെയും ചോദ്യം ചെയ്യിപ്പിക്കുക എന്നതാണെങ്കിൽ അതൊരു യഥാർത്ഥ മതമല്ലാതായി മാറുന്നുണ്ടോ? അതോ അതുതന്നെയാണോ ഒരു യഥാർത്ഥ മതം ചെയ്യേണ്ടത്? ശരിക്കും ചിന്തിക്കേണ്ട ഒരു കാര്യമാണല്ലേ?